അതുപോലെ കല്യാണ വീടുകളിലും ഇന്ന് മൊബൈൽ ഫോൺ ഒരു വില്ലനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ കല്യാണ ചടങ്ങുകൾ ഇന്ന് വളരെ ആഭാസകരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിലെ ഒരു വില്ലൻ മൊബൈൽ ഫോൺ തന്നെ. ഈ അടുത്ത് ഒരു കല്യാണ ആൽബം എൻ്റെ മൊബൈൽ ഫോണിലെ വാട്സപ്പിലൂടെ ഒരു ആൽബത്തിൻ്റെ കഷ്ണം കാണാനിടയായി. അത് എവിടെയാണ്, കേരളത്തിൻ്റെ ഏത് ഭാഗത്താണ് എന്ന് ഞാനിപ്പം വിശദീകരിക്കുന്നില്ല. ആ കല്യാണ ആൽബം ഞാൻ കണ്ട രംഗം അത വരുന്നു ഒരു കാർ, ആ കാറിൽ വധുവരന്മാരുണ്ട്. ഭാര്യയെയും ഭർത്താവിനെയും പുറത്തേക്ക് ഡോർ തുറന്ന് നടു റോട്ടിലേക്ക് തള്ളി മാറ്റി ആ കാർ അങ്ങ് ഡ്രൈവ് ചെയ്തു പോയി. ആരോ അതിനകത്ത് മറ്റാരെങ്കിലും ഉണ്ടായേക്കാം. ഞാൻ കണ്ട രംഗം ഇതാ. നടു റോട്ടിൽ അന്തം വിട്ടു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ അഭിനയിക്കുകയാണോ അവർ ഒറിജിനലായി അന്തം വിട്ടതോ എനിക്കറിഞ്ഞുകൂടാ. ഇങ്ങനെ മിഴിച്ചു നിൽക്കുമ്പം അതാ വരുന്നു ഒരു സൈക്കിൾ, ഒരു തുരുമ്പ് പിടിച്ച ഒരു സാധാരണ സൈക്കിൾ. ആ സൈക്കിൾ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ഒരു മോട്ടോർ സൈക്കിളിൽ കടന്നുപോയി. ആ ഭർത്താവ് ആ വണ്ടി സൈക്കിൾ ചവിട്ടി ഭാര്യയെ തൊട്ട് പുറകിലിരുത്തി. അത് വലിയ കുറ്റമുള്ള കാര്യമൊന്നുമല്ല, ഭാര്യ ഭർത്താവും സൈക്കിൾ ചവിട്ടട്ടെ. പക്ഷേ അവർ നേരെ ചവിട്ടി പോകുന്നത് വീട്ടിലേക്ക്, അഥവാ ആ കല്യാണ ചടങ്ങിലേക്ക്. അവിടെ അതാ തൻ്റെ സുഹൃത്തുക്കൾ, അതിഥികൾ കാത്തിരിക്കുന്നു, വഴിയിൽ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നു. രണ്ട് ഭാഗവും റോഡിൻ്റെ ഇരുവശവും കാത്തിരിക്കുന്ന അവർ പാട്ട് പാടിക്കൊണ്ട് അവരെ ആനയിച്ചു, വീട്ടിലേക്ക് ആനയിച്ചു. ആ പാട്ട് കേൾക്കേണ്ടത് തന്നെയാണ്. ഭരണിപ്പാട്ട് പോലുള്ള ഒരു തെറിപ്പാട്ട്. പോട്ടെ, തെറിപ്പാട്ടും രസമായേക്കാം. വീട്ടിനകത്തേക്ക് കയറി ഉടനെ തന്നെ ആ പെൺകുട്ടിയെ അല്പം ചെറുപ്പക്കാർ വന്ന് അങ്ങ് പൊക്കി. രസകരമാണത്. തൊടയിലും കാലിലും ചന്തിയിലും അവിടെയൊക്കെ പിടിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാർ ആ പെൺകുട്ടിയെ അങ്ങ് മുകളിലോട്ടുയർത്തി. എന്തിന്? ഞാൻ നോക്കി നിന്നു. ഭർത്താവ് ഒരു പാത്രത്തിൽ മുന്തിരിയുമായി വരുന്നു. പെൺകുട്ടിയുടെ വായിലേക്ക് എറിഞ്ഞ് പിടിപ്പിക്കണമെത്രേ. നാലോ അഞ്ചോ മുന്തിരി ഇവൾ കഴിച്ചാൽ ആ പെണ്ണിനെ ഭൂമിയിലോട്ട് ഇറക്കി വെക്കും, ഇല്ലെങ്കിൽ അവൾ ആകാശത്തോട്ട് പൊങ്ങിപ്പോകുമത്രേ. ഭാഗ്യം, മൂന്നോ നാലോ മുന്തിരി ആ പെൺകുട്ടി കഴിച്ചു കഴിഞ്ഞു, ഭൂമിയിൽ വച്ചു. അടുത്ത ആചാരമുറ, ക്രിക്കറ്റ് കളിക്കുന്നു, മത്സരിക്കുന്നു, ഫുട്ബോൾ കളിക്കുന്നു, എല്ലാം കഴിഞ്ഞു. ഓക്കെ, അതെല്ലാം കളിക്കട്ടെ, കളികളല്ലേ. പക്ഷേ തീർന്നില്ല. അതാ പ്രായം ചെന്ന 2-3 ആളുകൾ, അമ്മയാണോ അമ്മായിയമ്മയാണോ ഉമ്മയാണോ എനിക്ക് അറിഞ്ഞുകൂടാ, രണ്ട് പ്രായം ചെന്ന ഒരു മുസ്ലിം വിവാഹമാണത്. ഒരു കപ്പ് പായസം കൊടുക്കുന്നു പെൺകുട്ടിക്ക്.
തൊട്ടടുത്തിരിക്കുന്ന വരനും കൊടുക്കുന്നു, ഭർത്താവിനും കൊടുക്കുന്നു ഒരു കപ്പ് പായസം. രണ്ടുപേരും ഒരേ സമയത്ത് വായിലോട്ട് ആ പായസം ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് പുറകിൽ നിന്നും ഒരാൾ ഒരൊറ്റ ഇടി, ആ പായസത്തിൻ്റെ പാത്രം പൊട്ടി മുഖത്താകെ പരന്ന് എല്ലാവരുടെ മുഖത്തും ഈ പായസത്തിൻ്റെ ശിഷ്ടങ്ങൾ, അവശിഷ്ടങ്ങൾ ഇങ്ങനെ തുടയ്ക്കുന്ന രംഗങ്ങളാണ് പിന്നെ കാണുന്നത്. ഇവരിങ്ങനെ ചിരിക്കുന്നു, അത് ചെയ്തവരും ചിരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു. എന്തൊരു രസകരമായ ആഭാസം, വളരെ രസകരമായ ആഭാസം. ഇതെല്ലാം കണ്ട് ചിരിക്കാൻ മുതിർന്നവരും കാരണവന്മാരൊക്കെ ചുറ്റുമിരുന്ന് കണ്ട് രസിക്കുന്നു, കണ്ട് ചിരിക്കുന്നു. ഇതെന്തൊരു കല്യാണമാണ്, ഒരു വിവാഹ ചടങ്ങാണത്രേ. ജീവിതത്തിൽ ഒരിക്കലും ഇനി സംഭവിക്കാൻ പാടില്ലാത്ത, ജീവിതത്തിൽ ആദ്യമായി സംഭവിക്കുന്ന ഒരു വല്ലാത്ത ചടങ്ങ്, ഒരു വല്ലാത്ത മുഹൂർത്തം. അതിൻ്റെ ഇടയിലാണ് ഈ ആഭാസങ്ങൾ. ഇവിടെ ഫോണിന് എവിടെയാ വില്ലൻ? ഫോൺ എങ്ങനെയാ, മൊബൈൽ ഫോൺ എങ്ങനെ വില്ലനാകുന്നു എന്നല്ലേ ഇപ്പോൾ മാന്യ പ്രേക്ഷകർ ചിന്തിക്കുന്നത്? പറയാം. ഇതുപോലെ മറ്റൊരു കല്യാണം നടക്കുക, ഏകദേശം എൻ്റെ നാട്ടിലാണെന്ന് വച്ചോ. ഞാൻ മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയാണ് എൻ്റെ സ്വദേശം. മലപ്പുറം ജില്ലയിൽ നടന്ന ഒരു വിവാഹത്തെ പറ്റിയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അത് നടന്നത് മറ്റെവിടെയോ. എല്ലാ കല്യാണങ്ങളിലും പോയി കല്യാണം മുടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, സകല കല്യാണങ്ങളിലും പോയി തൻ്റെ സുഹൃത്തുക്കളുടെ കല്യാണങ്ങൾ മുഴുവനും അവൻ മുടക്കുന്നു. വീണ്ടും കല്യാണങ്ങൾ നടക്കുന്നു, വീണ്ടും മുടക്കുന്നു, വീണ്ടും നടക്കുന്നു. മുടക്കിയാലല്ലേ വീണ്ടും കല്യാണങ്ങൾ നടക്കൂ. ആയിരിക്കാം, അതായിരിക്കും അവൻ്റെ ഉദ്ദേശം. വീടുകളിൽ രാത്രി സമയത്ത് പതുങ്ങി പതുങ്ങി പതുങ്ങിയിരുന്നു കൊണ്ട് വെന്റിലേറ്ററിൻ്റെ ഉള്ളിലൂടെ വധൂവരന്മാർ കിടക്കുന്ന മണിയറയിലേക്ക് പടക്കം പൊട്ടിച്ചെറിയുന്ന രസകരമായ സംഭവങ്ങൾ. പടക്കം പൊട്ടിത്തെറി കേൾക്കുമ്പോൾ പേടിച്ചരണ്ട ബോംബ് പൊട്ടിയോ എന്നോർത്ത് പാവം ആ പെൺകുട്ടിയും ചെറുക്കനും ഉടുമുണ്ട് മാത്രം ഉടുത്തുകൊണ്ട്, ഇല്ലെങ്കിൽ ഒരു പുതപ്പിട്ട് മൂടിക്കൊണ്ട് ഓടുക പുറത്തേക്ക്, വാതിൽ തുറന്നുകൊണ്ട് വാവിട്ട് കരഞ്ഞ് ഓടുമ്പോൾ മൊബൈൽ ഫോൺ പുറകെ പോയി മൊബൈൽ ഫോണിൽ അവരെ ചിത്രങ്ങൾ എടുക്കുക, എന്നിട്ട് ആർത്ത് ചിരിക്കുക. സുഹൃത്തുക്കൾ, മൊബൈൽ ഫോണിൻ്റെ വില്ലൻ മനസ്സിലാക്കിയല്ലോ. തീർന്നില്ല, തീർന്നില്ല. അങ്ങനെ എല്ലാ കല്യാണങ്ങളും മുടക്കുന്ന ചെറുപ്പക്കാരൻ്റെ വിവാഹമെത്തി. ആ ചെറുപ്പക്കാരൻ്റെ വിവാഹ ചടങ്ങ് ഇതാ, കല്യാണം ഉറപ്പിച്ചു. തൻ്റെ ഉപ്പ, ഈ ചെറുപ്പക്കാരൻ്റെ ഉപ്പ ഒരു പള്ളിയിലെ പ്രധാന വ്യക്തിയാണ്, മെമ്പറാ. ആ ഉപ്പ പറഞ്ഞു, മോനെ, നിൻ്റെ വിവാഹ ചടങ്ങിൽ ഒരു അനാചാരവും പാടില്ല, നിൻ്റെ സുഹൃത്തുക്കളൊന്നും ഇവിടെ വരാൻ പാടില്ല, ഇത്തരം മോശപ്പെട്ട പരിപാടികളൊന്നും മോൻ ഇവിടെ ചെയ്യരുത്, നീ ഒരുപാട് സുഹൃത്തുക്കളെ വീട്ടിൽ പോയി ചെയ്തതൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മോനെ അരുത് എന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട മകൻ പറയാ, വാപ്പ അതെങ്ങനെയാ, ഞാൻ ചെയ്തതിന് എനിക്ക് കിട്ടിയല്ലേ പറ്റൂ, എൻ്റെ സുഹൃത്തുക്കൾ വരും, എന്തെങ്കിലും ഇവിടെ നടക്കും. ഉപ്പ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട മോനെ വേണ്ട, ഇത് പള്ളി കമ്മിറ്റിയും അറിഞ്ഞു. ആ കമ്മിറ്റി പറയുക, നിങ്ങളുടെ മകൻ്റെ കല്യാണത്തിന് ഇതുപോലെ വല്ല അനാചാരവും ഉണ്ടായാൽ, വല്ലതും അവിടെ സംഭവിച്ചാൽ അന്ന് തൊട്ട് ഈ പള്ളി നിങ്ങൾ കറാമ, മയ്യത്ത് പോലും ഈ കബറിലേക്ക് വെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പടിയടച്ച് പിണ്ടം വെക്കും ഞങ്ങൾ നിങ്ങളെ. വല്ലാത്തൊരു വാക്കായിരുന്നു. ആ ഉപ്പ പേടിച്ചു. നാളെ കല്യാണമാണ്. മകൻ്റെ റൂം വെല്ലടിച്ചു. ആ പ്രിയപ്പെട്ട ഉപ്പ മകൻ്റെ വാതിൽ വെല്ലടിച്ചപ്പോൾ മകൻ വാതിൽ തുറന്ന് ചോദിച്ചു, എന്തേ? വീണ്ടും ആ ഉപ്പ കേണ് കാല് പിടിച്ച് പറഞ്ഞു, മോനെ നീ പോയി പറയണം നിൻ്റെ സുഹൃത്തുക്കളോട്, ഒരിക്കലും നിങ്ങളാരും എൻ്റെ കല്യാണത്തിന് വരരുത്, നിങ്ങളൊന്നും ചെയ്യരുത്, പകരം വീട്ടരുത്, ദയവ് ചെയ്ത് എന്നെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് പോയി പറയണം. മകൻ പറഞ്ഞു, അതെങ്ങനെ പറയുമെന്ന്. അത് കേട്ട ഉപ്പ തൻ്റെ പോക്കറ്റിൽ സൂക്ഷിച്ച ടിക് 20 വിഷമരുന്ന് എടുത്തുകൊണ്ട് മകനെ കാണിച്ചു കൊടുത്ത് പറയാ, മോനെ, എങ്കിൽ നിൻ്റെ കൂട്ടുകാരിവിടെ വന്ന് എന്തെങ്കിലും നാളെ ഇവിടെ നടക്കുമെങ്കിൽ നീ പുതിയാപ്പിള ഇറങ്ങുന്നതിന് മുൻപ് എൻ്റെ മയ്യത്തും അങ്ങ് എടുത്തോ, കബറ് ഞാൻ വെട്ടിവെച്ചിട്ടുണ്ട്, 3 കഷ്ണം തുണിയല്ലേ, അതിനുള്ള കാശ് എൻ്റെ കയ്യിലുണ്ട്. മോനെ, എൻ്റെ മയ്യത്താണോ വലുത്, നിൻ്റെ സുഹൃത്തുക്കളാണോ വലുത്, മോൻ തീരുമാനമെടുത്തോളൂ. അത് പറഞ്ഞുകൊണ്ട് ഉപ്പ സ്വന്തം റൂമിലേക്ക് വെച്ച് കയറി കതകടച്ചു. മകൻ്റെ കയ്യും കാലും വരയ്ക്കാൻ തുടങ്ങി. മകൻ വാതിൽ തുറന്ന് അവൻ്റെ ബൈക്കുമെടുത്ത് ഓടി എല്ലാ സുഹൃത്തുക്കളുടെ വീട്ടിലേക്കും പോയി പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ വരരുത്, എൻ്റെ ഉപ്പയുടെ മയ്യത്തായിരിക്കുന്ന ആള്, എൻ്റെ ഉപ്പ മരണപ്പെടും, അതുകൊണ്ട് നിങ്ങൾ വരരുത്, വരരുത്, വരരുത്. അവർ സമ്മതിച്ചു. പക്ഷേ സമ്മതിക്കാൻ ഒരുപാട് ഓഫറുകൾ കൊടുത്തു അത്രേ. കള്ള് വാങ്ങിക്കൊടുക്കാം, കഞ്ചാവ് വാങ്ങിത്തരാം, ബാറിൽ പാർട്ടി തരാം, ബീറ് തരാം, ഭക്ഷണം തരാം. എല്ലാ ഓഫറും കേട്ടപ്പോൾ സുഹൃത്തുക്കൾ സമ്മതിച്ചു അത്രേ. അന്ന് കാലത്ത് ഉച്ചയായി, ഭംഗിയായി ആ കല്യാണം കഴിഞ്ഞു. ആരും വന്നില്ല, സുഹൃത്തുക്കൾ ആരും വന്നില്ല. തൻ്റെ കുടുംബങ്ങളും എല്ലാ അയൽവാസികളും കൂടി ഭംഗിയായി ആ കല്യാണം അങ്ങ് കഴിഞ്ഞു. രാത്രി 10 മണിയായി. കിടക്കാൻ മണിയറയിലേക്ക്, അണിയറയെല്ലാം ഒരുക്കി അണിയറയിലേക്ക് പോകുന്നതിൻ്റെ സമയം ഏകദേശം രാത്രി 10 മണിയോട് അടുത്ത സമയം. അത് വരുന്നു 4-5 ചെറുപ്പക്കാർ, എന്തൊക്കെയോ കയ്യിലുണ്ട്. കല്യാണത്തിനല്ലേ നിങ്ങൾ വരണ്ടാന്ന് പറഞ്ഞത്, നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് വരാമല്ലോ, ഇത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിനക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ച സമ്മാനപ്പൊതിയാ മോനെ, ഇത് സ്വീകരിച്ചാലും എന്ന്. ഉപ്പ ഉടനെ ചോദിച്ചു, എന്താ മക്കളെ അത്? അതൊരു ക്ലോക്കാണ്, ഒരു അലാറമാണ്. പാതിര നേരത്ത് 4 മണിക്ക് നീ ഉണരണം, നീ കുളിക്കണം, നീ സുബഹി നിസ്കരിക്കണം, നീ പള്ളിയിൽ പോകണം, നിന്റെ പ്രിയപ്പെട്ട ഉപ്പാൻ്റെ പേര് നീ നിലനിർത്തണം, കല്യാണം കൊണ്ട് നീ അത് മുടക്കരുത്, നിന്റെ ഭാര്യയെ നീ വിളിച്ചുണർത്തണം, അവളെയും നീ കുളിപ്പിക്കണം, നിങ്ങൾ രണ്ടുപേരും കുളിച്ച് ഡ്രസ്സ് മാറി നിങ്ങളൊക്കെ സുബഹി നിസ്കരിക്കണം, പള്ളിയിൽ പോകേണ്ടവർ പള്ളിയിൽ പോകണം. അതുകൊണ്ട് അറിയാനുള്ള ഒരു നല്ല ഡിജിറ്റൽ അലാറം ക്ലോക്കാണിത്, നിങ്ങളിത് വെക്കണം എന്ന് പറഞ്ഞു. ആ കൂട്ടുകാരൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആ ബെഡ്റൂമിൽ പോയി അത് ട്യൂൺ ചെയ്ത് ഓൺ ചെയ്ത് കറക്റ്റാക്കി വെച്ചു കൊടുത്തു.
അവർ കിടന്നുറങ്ങാൻ പോയി. ഇത് കണ്ടപ്പോൾ പാവം ആ ഉപ്പ കരഞ്ഞുകൊണ്ട് അവരെ കയ്യും കാലും പിടിച്ച് പറഞ്ഞു, മക്കളെ തെറ്റിദ്ധരിച്ചു പോയടാ, ഇത്ര നല്ല കുട്ടികളായിരുന്നു നിങ്ങൾ, ഞാൻ തെറ്റിദ്ധരിച്ചു പോയി എന്ന്. എന്നിട്ട് അടുക്കളയിൽ പോയി ബിരിയാണി എടുത്ത് ചൂടാക്കി ആ കൂട്ടുകാർക്ക് വിളമ്പിക്കൊടുത്ത് അവരെ യാത്രയാക്കി. രാത്രിയായി. ഭാര്യ ഭർത്താക്കന്മാർ അറയിലേക്ക് പോയി. നേരം പുലരുന്നതിന് മുൻപ് സുബഹിയോടടുത്ത സമയം അതാ ഒരു മെസ്സേജ്, ഒരു വാട്സപ്പ് മെസ്സേജ് പ്രിയപ്പെട്ട ഉപ്പയുടെ മൊബൈൽ ഫോണിലേക്ക്. എന്താണെന്നറിയണ്ടേ? തൊട്ടപ്പുറത്ത്, വീടിൻ്റെ അപ്പുറത്ത് മൂക്കറ്റം മദ്യപിച്ചുകൊണ്ട് ഈ സഹോദരങ്ങൾ, ഈ സുഹൃത്തുക്കൾ മദ്യപിച്ചുകൊണ്ട് തൻ്റെ മൊബൈൽ ഫോണിലൂടെ ഒളിച്ചു വെച്ച, അലാറത്തിൽ ഒളിച്ചു വെച്ച 3G എന്ന ക്യാമറ വഴി, വയർലെസ് ക്യാമറ വഴി ആ റൂമിൽ നടക്കുന്ന മുഴുവൻ ചിത്രങ്ങളും തൻ്റെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് ഇൻ്റർനെറ്റിലെ റിയാലിറ്റി ഷോ എന്ന ഇൻ്റർനെറ്റിലൂടെ അത് അപ്ലോഡ് ചെയ്ത് ആയിരക്കണക്കിന് ആളുകളുടെ മൊബൈൽ ഫോണിലേക്കും ഇൻ്റർനെറ്റിലേക്കും വാട്സപ്പിലേക്കും പ്രചരിച്ചുവത്രേ. അതിൻ്റെ ഒരു കോപ്പി പ്രിയപ്പെട്ട ഉപ്പയുടെ ഫോണിലേക്കും വന്നുവത്രേ. ഇത് കണ്ട ഉപ്പ അലാറം ഓൺ ചെയ്തതാണെന്ന് വിചാരിച്ച് എടുത്തു നോക്കിയപ്പോൾ കണ്ട രംഗം ഇതായിരുന്നു. ആർട്ട് പൊട്ടി ആ പ്രിയപ്പെട്ട പിതാവ് അവിടെ കിടന്ന് പിടഞ്ഞു മരിച്ചുവത്രേ. ഒന്നും അറിയാത്ത ഈ ഭാര്യയും ഭർത്താവും നേരം പുലർന്നപ്പോൾ കണ്ട രംഗം പ്രിയപ്പെട്ട പിതാവ് കിടന്ന് മരിച്ചു കിടക്കുന്ന രംഗമാണ് കണ്ടത്. എന്തു ചെയ്യാൻ, ആരാണിത് ചെയ്തത് എന്ന് അന്വേഷിച്ചപ്പോഴല്ലേ ആ ഒളിപ്പിച്ച് വെച്ച ക്യാമറയിൽ, ആ ക്ലോക്കിനകത്തുള്ള ക്യാമറയിൽ പകർത്തിയ ചിത്രങ്ങളാ മൂക്കറ്റം മദ്യപിച്ച തൻ്റെ സുഹൃത്തുക്കൾ അപ്ലോഡ് ചെയ്തതെന്നറിഞ്ഞപ്പോൾ എന്തു ചെയ്യും ഇനി? മറ്റൊന്നും ചെയ്യാനില്ല, എല്ലാം കഴിഞ്ഞു, അവസാനിച്ചല്ലോ. അതുകൊണ്ട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഇത്തരം ആഭാസ കല്യാണങ്ങളിൽ പങ്കെടുക്കുന്നവർ ഒരു കാര്യം ഉറപ്പിക്കുക, നമ്മുടെ മക്കൾക്കും ഇതുപോലത്തെ സമ്മാനങ്ങൾ നാളെ കിട്ടിയേക്കാം. മദ്യപാനികളുടെ കല്യാണത്തിന് ഇത്തരം ഗിഫ്റ്റുകൾ നമുക്കും കിട്ടിയേക്കാം. അത്തരം വല്ല ഗിഫ്റ്റുകൾ കിട്ടുന്ന സമയത്ത് ഓർക്കുക, അത് നിങ്ങളുടെ ബെഡ്റൂമിൽ വെക്കരുത്, അത് നിങ്ങൾ അണിയറ അറ റൂമിൽ വെക്കരുത്, മണിയറയിൽ വെക്കരുത്, തുറസായ മറ്റെവിടെയെങ്കിലും വെക്കുക. മദ്യപാനികളുടെ കല്യാണത്തിൽ ഇത്തരം ബോംബ് വെച്ച, അല്ലെങ്കിൽ അതിലും മാരകമായ ബോംബിനേക്കാളും മാരകമായ ഇത്തരം വീഡിയോ ക്യാമറ ഒളിപ്പിച്ച് വെച്ച മൊബൈൽ ഫോണോ പൊക്കകളോ ഗിഫ്റ്റുകളോ നിങ്ങൾക്ക് കിട്ടിയേക്കാം. മൊബൈൽ ഫോണിൻ്റെ ദുരന്തം ഇവിടെയും അവസാനിക്കുന്നില്ല.